ഇന്ന് നമ്മൾ പോകുന്നത് Thailand ഇലെ പസാക് jolasid dam സന്ദർശിക്കാനാണ്. അവിടെ ഒന്ന് പോയി കണ്ടേച്ചും വരാം. വെള്ളത്തിന് ചുറ്റും വെള്ളമാണല്ലോ ഡാമെന്ന് പറയുമ്പോൾ. എന്നാണേലും വെള്ളം കാണുമ്പോൾ എനിക്കൊരു പേടിയുണ്ട് കേട്ടോ. ആ ഡാമിന് ചുറ്റുമായിട്ട് നല്ലോണം പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിള്ളേരെയും കൊണ്ട് വന്നാൽ ഒട്ടും ബോറടിക്കത്തൊന്നുമില്ല. പിള്ളേർക്കൊക്കെ ഇഷ്ടംപോലെ സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലങ്ങളും സമയവും ഒക്കെ ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്. വലിയ ആൾക്കാർക്കാണെങ്കിൽ മേടിക്കാൻ കുറേ സാധനങ്ങളുമുണ്ട്. കരകൗശല വസ്തുക്കളൊക്കെ വീടിന് മുമ്പിൽ തൂക്കിയിടുന്ന ഹാങ്ങിങ് ആയിട്ടുള്ളതും ബാഗ്സും കുറേ ഒത്തിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്കൊട്ടും ബോറടിക്കുന്നില്ല. അതാണ് ഇവിടെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോറടിക്കില്ല. ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ വെള്ളത്തിൻ്റെയൊക്കെ നമുക്ക് തൊട്ടടുത്ത് നിന്ന് പിന്നെ മീനുമുണ്ട്, നിറയെ മീനുണ്ട്. മീനിനെ നമുക്ക് ഫീഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഡാമിൻ്റെ പരിസരത്തൊക്കെ പോയി നിന്ന് കാണാം. പക്ഷെ എനിക്ക് ആ വെള്ളം കണ്ടു കഴിയുമ്പോൾ എനിക്ക് തല കറങ്ങുമായിരുന്നു കേട്ടോ. അതുപോലെയുള്ള വെള്ളമൊഴുക്കാണ്. പിന്നെ ആ ഡാമിന് ചുറ്റുമായിട്ട് ഒരു 1.5 മണിക്കൂറോളം ട്രാവൽ ചെയ്യുന്ന ആ വണ്ടിയാണ് ഞാൻ കാണുന്നത്. വേറെ പ്രൈവറ്റ് വാഹനങ്ങളൊന്നും അതിലൂടെ കടന്നു പോകുന്നില്ല കേട്ടോ. ഈ വണ്ടി അങ്ങോട്ട് പോകും, വേറെ വണ്ടി ഇങ്ങോട്ട് വരും. ഇതേ ഈ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ട്രാക്ടർ 3-4 വണ്ടിയുണ്ട്. ഓരോന്ന് പോകുമ്പോൾ ഒന്നിങ്ങോട്ട് വരും, രണ്ടെണ്ണമൊക്കെ അങ്ങോട്ട് പോകും. അങ്ങനെയാണ് നമ്മൾ കയറിപ്പോകാനുള്ള വണ്ടിയാണ് പോകുന്നത് വരുന്നത്. അവിടുന്ന് അനൗൺസ് ചെയ്യും ആ സമയത്ത്. പിന്നെ ട്രെയിനിൻ്റെ സമയത്തെ കണക്കാക്കിക്കൊണ്ടുള്ളതാണ് കേട്ടോ. അന്നേരം അവർ അവിടുന്ന് വിളിച്ച് പറയും ഇന്ന സമയത്ത് ആ ട്രെയിൻ പോകുന്നതിന് മുമ്പായിട്ട് ഇത് തിരിച്ചെത്തിക്കുകയും ചെയ്യും നമ്മളെ. എന്നിട്ട് പിന്നെ ട്രെയിനിൽ കയറി നമുക്ക് നമ്മുടെ താമസ സ്ഥലത്തേക്ക് പോകാം. ഇങ്ങനെ ഈ യാത്ര ഒരു സുഖമുള്ളതാണ്. ട്രാക്ടറിൽ ഇങ്ങനെ സീറ്റ് ഘടിപ്പിച്ചിട്ടുണ്ട്. 3 പേര് 3 പേര് ഇരുന്ന് ഉള്ള യാത്ര. നല്ല കാറ്റൊക്കെ കൊണ്ട് ഡാമിന് മുകളിലൂടെ ഡാമിൻ്റെ ആ സൈഡ് ഫുള്ള് അങ്ങേയറ്റം വരെയുള്ള ഒരു യാത്ര പോകും. വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. ഡാമാകുമ്പം പിന്നെ വെള്ളമല്ലേ. എന്നാലും ഒത്തിരി അങ്ങ് അറ്റെത്തി കഴിയുമ്പോൾ അവിടെ ഒരു ശ്രീബുദ്ധൻ്റെ വൈറ്റ് ബുദ്ധ ഉണ്ട്. അവിടെ പോയി പ്രാർത്ഥിക്കാം. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യും, സമയം തരും. ആ സമയത്ത് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളും. പിന്നെ അവിടെയുണ്ട് കുറേ സാധനങ്ങൾ മേടിക്കാവുന്നത്. ഈ സൺഫ്ലവർ സീഡാണ് കേട്ടോ. ഈ സീഡ് പൊട്ടിച്ച് അതിൻ്റെ കായ, അതാണ് തൊട്ട് മുകളിൽ വെച്ചേക്കുന്ന കുമ്പിൾ ഇങ്ങനെ കോണായിട്ട് വെച്ചിട്ടുള്ളത്. അതൊക്കെ വലിയ പൈസയൊന്നുമില്ല, 20 ബാത്തൊക്കെ ഉള്ളൂ. 5 എണ്ണം എടുത്താൽ 100, അങ്ങനെ 6 എണ്ണം എടുത്താൽ 100, അങ്ങനെയൊക്കെ ഓരോ ഇത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്നാ പറയണ്ടേ, നമ്മൾ മിക്കവരും ഇപ്പം നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മളെല്ലാവരും തന്നെ കഴിച്ചിട്ടുണ്ടാവും. അത് പിന്നെ തേനിൽ ഇത് ചെയ്തിട്ടുള്ള പഞ്ചസാരയിൽ അങ്ങനെ ഒരു സംഭവമില്ല, നമ്മൾ ഉരുക്കിയിട്ടുള്ള അങ്ങനെ ആക്കിത്തരും. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം മേടിച്ച് നമ്മൾ തിരിച്ച് വണ്ടി കയറി പിന്നെ ഈ ഡാമിൻ്റെ സൈഡ് വഴി ഇങ്ങനെ പോവുകയാണ്. മൊത്തം വെള്ളം, വേറൊന്നും നമുക്ക് കാണാനില്ല. പക്ഷെ എന്നാലും ഒരു പ്രത്യേക പ്രകൃതി ഭംഗിയാണ് കേട്ടോ. ആ വെള്ളത്തിൻ്റെ നടുക്ക് അങ്ങറ്റത്തെ ഒരു സൈഡിൽ ഫുള്ള് മലകൾ പോലെയും നല്ല വൃത്തിക്കാണ് ഇവർ അത് അണിയിച്ചിരിക്കുന്നത്. ആ മല കാണാമെന്ന് തോന്നുന്നു, നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് പക്ഷേ ഈ വെള്ളം കാണുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. പണ്ട് ചെറുതിലേ ഒന്ന് വെള്ളത്തിൽ പോയതാണ്. വെള്ളത്തിൽ പോയതുകൊണ്ടായിരിക്കാം വെള്ളം കാണുമ്പോൾ ഒരു ഭയങ്കര പേടിയാണ്. പക്ഷേ എന്നാലും എനിക്ക് ഈ വെള്ളം കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങനെ വലിയ പേടിയൊന്നും തോന്നിയില്ല. കാരണം ഇത് കരയിൽ കൂടിയാണല്ലോ പോകുന്നത്, വെള്ളത്തിൽ കൂടി അല്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഒത്തിരി ആൾക്കാർ ഈ ഓരോ ദിവസം ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ ഈ ഇത് കാണാൻ വേണ്ടിയിട്ടാണേലും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ ആ ഇത് കാണാൻ ഫ്ലോട്ടിങ് ട്രെയിൻ, അതൊരു പ്രത്യേക ഒരു അനുഭവമായിരുന്നു കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലും ഡാം കണ്ടിട്ടുണ്ട്, നമുക്കത് പ്രത്യേകിച്ച് ഇതൊന്നും തോന്നില്ല. പക്ഷേ നേരത്തെ ഞാൻ കാണിച്ചിരുന്ന വീഡിയോയിലുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫ്ലോട്ടിങ് ട്രെയിൻ അതൊരിക്കലും നമുക്ക് നാട്ടിലും നല്ല ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ലാത്തൊരനുഭവമായിരുന്നു എന്നെ സംബന്ധിച്ച്. അങ്ങനെ ഒരു ദീർഘദൂര യാത്ര, ആ യാത്ര കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ട്രെയിനിൻ്റെ യാത്രയിൽ ഉള്ള ആ ഒരു ഒന്നിച്ചുള്ള യാത്രയിലുള്ള ആൾക്കാരായിരിക്കും കേട്ടോ കൂടുതൽ ഇതിലും വന്നിട്ടുണ്ടാവുക. ഇഷ്ടമുള്ളവർക്ക് ഇതിൻ്റെ അകത്തൊക്കെ ട്രാവൽ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ അവിടെ പാർക്കിലൊക്കെ നമുക്ക് പിള്ളേരൊക്കെ, കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവരെയും കൊണ്ട് പാർക്കിലൊക്കെ ഇരുന്ന് കളിപ്പിച്ച് അങ്ങനെ സമയം കളയാം. ഇതിൻ്റെ അകത്താണേലും പിള്ളേർക്ക് ബോറടിക്കൊന്നുമില്ല. പിള്ളേർക്ക് കാഴ്ചകൾ കാണാനുണ്ട്. ഒരു വണ്ടി അങ്ങോട്ട് പോകുമ്പോൾ ഒരു വണ്ടി ഇങ്ങോട്ട് വരും. അവർ ടാറ്റയൊക്കെ തരും, നമ്മളും തിരിച്ച് ടാറ്റയെല്ലാം കൊടുത്ത് അങ്ങനെ ഒരു ജോളിയായിട്ടുള്ള യാത്ര. കണ്ടോ, വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഒരു വണ്ടി പോകുന്ന പെട്ടെന്ന് തന്നെയില്ല, ഒരു സ്പേസ് ഇട്ട് കുറച്ച് നേരം കഴിയുമ്പോഴാണ് അടുത്ത വണ്ടി വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് എത്തി. ഇതിപ്പോൾ പാർക്കിൻ്റെ അടുത്തേക്ക് നമ്മൾക്ക് പോകാനുള്ള ട്രെയിനാട്ടോ നിർത്തിയിട്ടേക്കുന്നത്. എല്ലാവരും സ്പീഡിൽ ട്രെയിനിൽ കയറി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അടുത്ത ഒരു യാത്രയുടെ പരിപാടിയായിട്ട് പിന്നെ വീണ്ടും കാണാം. Tata, bye bye.